ഈ കെമിക്കൽസ് കുട്ടികളുടെ ശരീരത്തിലെത്തുന്ന പല വഴികളിലൂടെയാണ്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഇവർ കോസ്മെറ്റിക് ഐറ്റംസ്, എന്താ ലോ ക്വാളിറ്റി പ്രൊഡക്ട്സ് ഒരുപാട് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ കുട്ടികൾ ഡെയിലി സ്കൂളിൽ പോകുമ്പോൾ വരെ കോസ്മെറ്റിക്സ് യൂസ് ചെയ്തിട്ടാണ് പോകുന്നത്. ഇപ്പോഴത്തെ ഒരു ജനറേഷനിൽ അത് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അതായത് പത്ത് വയസ്സിന്റെ മുന്നേ തന്നെ ഫസ്റ്റ് മെൻസസ് ആവുക എന്നുള്ളത് അത് ശരിക്കും അബ്നോർമലാണ്. പാരൻസ് കൂടുതൽ അതിനെക്കുറിച്ച് അവെയർ ആവണം എന്നാണ് പറയാനുള്ളത്. ഈ ഒരു ജനറേഷനിൽ കുട്ടികളുടെ പാരൻസ് എന്ന് പറയുന്നത് അവർക്കൊരു ഫോർട്ടീൻ തേർട്ടീനിലൊക്കെ ആയിരിക്കും അവരുടെ ഫസ്റ്റ് മെൻസസ് വന്നിട്ടുണ്ടാവുക. പക്ഷേ ഈ ജനറേഷനിൽ അത് നേരത്തെ വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ഇപ്പം പ്രധാനപ്പെട്ടത് പറയുകയാണെങ്കിൽ ഇ ഡി സി എന്ന് പറഞ്ഞിട്ട് ഒരു എൻഡോക്രൈൻ ഡിസ്ട്രപ്റ്റീവ് കെമിക്കൽസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പ് ഓഫ് കെമിക്കൽസ് ഉണ്ട്. അപ്പോൾ ഈ കെമിക്കൽസ് കുട്ടികളുടെ ശരീരത്തിലെത്തുന്ന പല വഴികളിലൂടെയാണ്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഇവർ കോസ്മെറ്റിക് ഐറ്റംസ്, എന്താ ലോ ക്വാളിറ്റി പ്രൊഡക്ട്സ് ഒരുപാട് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ കുട്ടികൾ ഡെയിലി സ്കൂളിൽ പോകുമ്പോൾ വരെ കോസ്മെറ്റിക്സ് യൂസ് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിന്റെ യൂസേജിൽ ഈ കെമിക്കൽസ് അവരുടെ ബോഡിയിലോട്ട് എൻ്റർ ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെയാണ് ലോ ക്വാളിറ്റി പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഉണ്ടല്ലോ, അപ്പോൾ അതിൽ സ്ഥിരമായിട്ട് വെള്ളം കുടിക്കുക, ടിഫിൻ യൂസ് ചെയ്യുക, അങ്ങനത്തെ പ്രൊഡക്ട്സിൽ ടിഫിൻ യൂസ് ചെയ്യുകയൊക്കെ ആണെങ്കിലും ഇത്തരം കെമിക്കൽസ് അവരുടെ ബോഡിയിലോട്ട് എൻ്റർ ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ വരുന്നൊരു റീസണാണ് ലോ ക്വാളിറ്റി മിൽക്കും മിൽക്ക് പ്രോഡക്ട്സ്. ഇതിലും ഇത്തരം കെമിക്കൽസ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കുട്ടികളുടെ ബോഡിയിലോട്ട് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ അത് ബോഡിയിൽ ഈസ്ട്രോജൻ സിമിലർ ആയിട്ടുള്ള ആക്ഷൻസ് ഉണ്ടാക്കുകയും പെട്ടെന്ന് തന്നെ അവർക്ക് മെൻസസ് അപ്പിയർ ചെയ്യും.